എൻ്റെ keralam എത്ര സുന്ദരം! ഈ സ- ഈ സൗന്ദര്യം, kerala ത്തിൻ്റെ സൗന്ദര്യം എന്ന് ഞാൻ പറയുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന വലിയ ബിൽഡിങ്ങുകളോ നമ്മളെ കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകളോ അല്ല kerala ത്തെ സൗന്ദര്യപ്പെടുത്തുന്നത്. ആ kerala ത്തിലെ ഓരോ മനുഷ്യരുടെയും മനസ്സുകളിലെ സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ സൗന്ദര്യമാണ് ഈ kerala ത്തെ ഇന്നും സൗന്ദര്യമായി നിലനിർത്തുന്നത്. കാലാകാലങ്ങളായി നമ്മൾ നമ്മുടെ മുൻഗാമികൾ നമുക്ക് പകർന്നു തന്ന ആ സ്നേഹത്തിൻ്റെ ഏഹ്, കൈത്താങ്ങുകളാണ് ഇന്നത്തെ ഈ keralam നിലനിന്ന് പോകുന്നതും. kerala ത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങൾ അത് തന്നെയാണ്. പള്ളിയിലേക്ക് നബിദിന റാലി വരുന്ന കുട്ടികൾക്ക് വർഷങ്ങളായി കാലാകാലങ്ങളായി മധുരപലഹാരങ്ങൾ നൽകുന്ന ഹൈന്ദവ സഹോദരന്മാരും ക്ഷേത്രത്തിലേക്കുള്ള വഴി വിട്ടുകൊടുക്കുന്ന, സ്ഥലം വിട്ടുകൊടുക്കുന്ന മുസ്ലിം സഹോദരന്മാരും പാവങ്ങൾക്ക് ആഹാരവും ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്ന, വെച്ചു കൊടുക്കുന്ന ക്രിസ്തീയ ക്രൈസ്തവ സഭകളും ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ kerala ത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇത് കാലാകാലങ്ങളായി kerala ത്തിൽ നടന്നുകൊണ്ടിരുന്ന ഒന്ന് തന്നെയാണ്. അന്നൊന്നും ഇത് വലിയ വാർത്തയല്ല, കാരണം keralam അങ്ങനെ തന്നെയായിരുന്നു, വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് പേരുടെ മനസ്സിലെങ്കിലും ഈ വിദ്വേഷത്തിൻ്റെയും വെറുപ്പൊക്കെ കടന്നുകൂടിയത് കൊണ്ടാണ് ഇത്തരം വീഡിയോകളിൽ അവരുടെ മനസ്സുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് പലരും അത്തരം വീഡിയോകളിൽ വലിയ വാർത്തയായി വരുന്നൊരു കാലമാണ് ഇപ്പോൾ. ഇവിടെ നോക്കൂ, Attukaal പൊങ്കാല, ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന വലിയൊരു മഹാമേള പോലെ ഒരു കാലാകാലങ്ങളായി നമ്മളെയൊക്കെ മനസ്സിനെ ആകർഷിച്ചു പോകുന്ന Attukaal പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് മു- മുസ്ലിം പള്ളി തുറന്നു കൊടുക്കുകയാണ്. പുലർച്ചെ പുലർക്കാല പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം അടയ്ക്കുന്ന പള്ളി Attukaal പൊങ്കാല ദിവസമായിട്ട് തുറന്നിട്ടിരിക്കുകയും ആ Attukaal പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകളെ കൂ- കൂടെ വരുന്ന പുരുഷന്മാർക്ക് വിശ്രമ സ്ഥലം നൽകുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ നിസ്കരിക്കുന്ന അവരുടെ നിസ്കാരം, സ്ത്രീകൾക്ക് വേണ്ടി നിസ്കരിക്കുന്ന സ്ഥലം പോലീസിന് പത്ത് ദിവസമായി Attukaal പൊങ്കാലയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസിന് വേണ്ടിയിട്ട് അവർക്ക് വിശ്രമിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കുന്നു. പ്രത്യേക പൈപ്പ് സജ്ജീകരിച്ച് ഇവർക്ക് വെള്ളം കൊടുക്കുക, കുടിവെള്ളവും അവർക്ക് പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വെള്ളം കൊടുക്കുന്നതിന് പ്ര- പ്രത്യേക പൈപ്പ് ക്രമീകരിക്കുന്നു. അപ്പോൾ പാർക്കിംഗ് സൗകര്യം, Attukaal പൊങ്കാലയ്ക്ക് വരുന്ന വണ്ടികൾ ആ പള്ളിയുടെ അകത്ത് ഉൾക്കൊള്ളുന്ന അത്രയും പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ കാഴ്ചകളാണ്. അതാണ് ഞാൻ പറഞ്ഞ kerala ത്തിൻ്റെ സൗന്ദര്യം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സാധാരണ ആ, മുസ്ലിം പള്ളികളിൽ സു- പുലർച്ചെയുള്ള സുബഹി നമസ്കാരം കഴിഞ്ഞ് ആ, ഈ കാണുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റ് അടച്ചിറ ഇടാറാണ് പതിവ്. ചെറിയ ഗേറ്റ് തുറന്ന് ഇടും, അത്യാവശ്യം ആളുകൾക്ക് കയറിപ്പോകാം. പക്ഷേ ആ, മണക്കാട് ആ, വലിയ ആ, മസ്ജിദിന്റെ ഗേറ്റ് ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് Attukaal പൊങ്കാലയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ Attukaal ക്ഷേത്രത്തിലേക്കുള്ളൂ. ആ, വരുന്ന ആ, ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ആ, ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആ, ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, ആ, അതിൻ്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം ആ, പുരുഷന്മാരായ ആ, ഹൈന്ദവ വിശ്വാസികൾ, ഇവർ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് ആ, പള്ളിയുടെ ആ, സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ആ, മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണഗതിയിൽ നമസ്കാരം. അതിൻ്റെ മുകളിൽ ആ പേപ്പർ ഒട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ ആ, പോലീസ് എന്ന് ആ, ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ പത്ത് ദിവസമായി ആ, പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ ആ, പള്ളി കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. പത്ത് ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഓ, ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്.
വിശ്വ- ഇന്ന് വരുന്ന ആ- ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നമുക്കൊപ്പം ഉണ്ട്. ആ, നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?
ആ ഒരു വിഷമമാണ് ഉള്ളത്. റമദാൻ മാസമായിട്ട് അങ്ങനെ രാവിലെ ഭക്ഷണം ആരും കഴിക്കാറില്ലല്ലോ. അപ്പം അതൊരു വിഷമമായിട്ടാണ് നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഇന്നലെ നോമ്പ് തുറയെ സംബന്ധിച്ച് കഞ്ഞി ഇവിടെ വിതരണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇവിടെ വെച്ച് തന്നെയാണ് കഞ്ഞികളെല്ലാം സ്ത്രീകളെല്ലാം വാങ്ങി വാങ്ങി കുടിക്കുകയുണ്ടായി. അതൊരു സന്തോഷം തരുന്നതാണ്.
താമസിക്കാൻ കുറെ പേരുണ്ടായിരുന്നു ഡ്രൈവർമാർ?
പാർക്കിംഗ് ഏരിയ ഫുള്ള് പാർക്കിംഗ് ആണ്. അപ്പോൾ ആ സൈഡ് മൊത്തം പാർക്കിംഗ് ആണ്. അതിൽ ഡ്രൈവർമാർക്കുള്ള കിടക്കാനായിട്ട് പള്ളിയുടെ മേളിലും പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേക ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുടിവെള്ളത്തിന് പ്രത്യേക പൈപ്പ് തന്നെയാണ് ടാപ്പ് വെച്ച് അവർക്ക് കുടിവെള്ളം നൽകി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് മുമ്പിൽ ആ, പള്ളിക്ക് നേരെ മുമ്പിൽ കുറെ ആൾ. ചേച്ചി വെള്ളം എടുക്കുക, പള്ളി പള്ളി- പള്ളിയുടെ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് വരികയാണോ?
ആ, പള്ളിയിലോട്ടാണ് എടുത്തത്. എല്ലാ വർഷവും നമ്മൾ അവിടെ ഇരിക്കുന്നത്, ഇവിടെയാണ് ഇരിക്കുന്നത്. വെള്ളം തരും, നമുക്ക് ബാത്റൂമിൽ പോകേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. നല്ല ഇതാണ് കേട്ടോ, അവിടെ നല്ല വെള്ളമാണ്. അങ്ങനെ
പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ടാപ്പ് വെച്ചു തോന്നുന്നു.
ആ, നമുക്ക് പ്രത്യേകം ടാപ്പ് വെച്ച് നല്ല നല്ല വെള്ളമാണ് പറഞ്ഞത്. നല്ല ശുദ്ധമായ വെള്ളം കണ്ടില്ലേ? നല്ല നല്ല ആൾക്കാരാണ് കേട്ടോ, സമ്മതിക്കണം. എന്തൊരു ജാതി മതം.
ആ ഇവിടെ ആ, ഇതിന് പള്ളിയുടെ ആ, നേർ മുമ്പിൽ ആ, കുറെ ആളുകൾ ആ, പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളുടെ ഒരു അന്തിമ ആ, ഘട്ടത്തിലാണ്. ചേച്ചി എവിടുന്നാ വരിക?
ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ്. ആ, വിട്ട് മണക്കാട് സ്കൂളിന്റെ അടുത്തുനിന്ന് വരുന്നത്. കുറേ വർഷം കൊണ്ട് ഇവിടെയാണ് പൊങ്കാല.
സ്ഥിരം ഇവിടെയാണോ ഇരിക്കുന്നത്?
ആ, ഇല്ല, സ്ഥിരം മാറി. ഇപ്രാവശ്യം അമ്മ ഇവിടെയാണ് ഞങ്ങളെ ഇരുത്തിയത്.
ചേച്ചി എവിടുന്നാ?
ഞാൻ മലയിൻകീഴിൽ നിന്ന്.
മലയും കഴിയുന്നു.
കുറേ വർഷമായി പൊങ്കാല ഇടുന്നുണ്ട്. എല്ലാം അമ്മേടെ സഹായം പോണ്. കഴിഞ്ഞ വർഷം ഇടാൻ പറ്റിയില്ല, ചേട്ടൻ മരിച്ചതുകൊണ്ട് ഈ പ്രാവശ്യം ഇടും.
ആ, ഇവിടെയും ആ, കുറേ അധികം ആളുകൾ, ഇവിടുന്ന് അങ്ങോട്ട് കുറേ അധികം ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ, പള്ളിയിൽ നിന്ന് അത്യാവശ്യം വെള്ളമെടുക്കാനും മറ്റു എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ന് ഇവിടെയാണോ വന്നിരിക്കുന്നത്?
ആ, അതെ.
ആണ്.
ആ, പൂങ്കുളം.
എവിടെ സ്ഥലം എവിടെയാ? പൂങ്കുളം. ആ, അങ്ങനെ ഒരു Thiruvanathapuram ത്തുകാരെ സംബന്ധിച്ച് ഒരു മതസൗഹാർദ്ദത്തിന്റെ പൊങ്കാല കൂടിയാണ് ആ തരത്തിലെന്ന് ആ, പറയാം നമുക്ക്. ഈ ഈ പള്ളിയുടെ ആ, കീഴിൽ മറ്റൊരു പള്ളി മണക്കാടുണ്ട്. ആ പള്ളിയിൽ ആ, ഇന്നലെ ആ, വൈകുന്നേരം ആ, സ്ത്രീകൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളും മറ്റും അവിടെ ഉണ്ടായിരുന്നു രാവിലെ.
കണ്ടില്ലേ, ഇതാണ് kerala ത്തിന്റെ നിറവും kerala ത്തിന്റെ സൗന്ദര്യവും. ഇതെന്നും നിലനിൽക്കട്ടെ.